പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ വളം വിതരണത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നതായി ആരോപിച്ച് ബി ജെ പി പ്രാദേശിക നേതൃത്വം രംഗത്ത്. പാതിവില തട്ടിപ്പിൽ നാട്ടുകാർക്ക് വിതരണം ചെയ്ത ഗുണനിലവാരമില്ലാത്ത അതേ വളമാണ് പഞ്ചായത്തിൽ വിതരണം ചെയ്തതെന്നും യാതൊരുവിധ ലേബലും തൂക്കവും പോലും രേഖപ്പെടുത്താത്ത വളം പ്ലാസ്റ്റിക് ചാക്കുകളിൽ വിതരണം നടത്തിയതിൽ ദുരൂഹത ഉയർത്തുന്നുവെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. ഇതാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ കൃഷിഭവൻ വഴി നടപ്പാക്കുന്ന ജൈവവള വിതരണത്തിൽ നൽകുന്ന വളം. ചാക്കിൽ ലേബലുകളോ കമ്പനിയുടെ പേരോ മാനുഫാക്ചറിംഗ് എക്സ്പയറി ഡേറ്റുകളോ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്തോ പേന കൊണ്ട് ചാക്കിന് പുറത്ത് എഴുതിയിട്ടുണ്ട്. ഇതേ രീതിയിലാണ് പാതിവില തട്ടിപ്പിലും വളം നൽകിയതെന്നും പാതിവില തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളാണ് ഇതിന് പിന്നിലെന്നുമാണ് ബി ജെ പി ആരോപണം. നൂറ് കിലോ വളമാണ് ഉപഭോക്താവിന് നൽകേണ്ടത്. അമ്പത് കിലോ ചാക്കുണ്ടെന്നിരിക്കെ നാൽപ്പത് കിലോയുടെ രണ്ട് ചാക്കുകളും ഇരുപത് കിലോയുടെ ഒരു ചാക്കുമാണ് നൽകുന്നത്. ഇത് തന്നെ ദുരൂഹത ഉണർത്തുന്നതാണെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
കഴിഞ്ഞ വർഷം കൊടുത്തിരിക്കുന്ന കമ്പനികൾ തന്നെയാണ് ഇപ്പോഴും എടുത്തേക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു മുറുക്കാൻ കടയിലിരിക്കുന്ന ഒരു മിച്ചറിനകത്ത് ലേബലില്ലെങ്കിൽ പോലും ഈ പഞ്ചായത്തും ഫുഡ് ഇൻസ്പെക്ടർമാരും എല്ലാം വന്ന് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കി നിയമപരമായിട്ട് നടത്തുന്നത്. അപ്പോൾ ഇത് നിയമവിരുദ്ധമായിട്ട് നടത്തുന്ന പരിപാടിയാണ്. ഇതിനകത്ത് ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണ് നടക്കാൻ വെളിച്ചത്ത് വന്നേക്കുന്നത്. അതുകൊണ്ട് കർശനമായ നടപടിയെടുക്കുകയും ഈ ജനങ്ങൾക്ക് വളം കൊടുക്കുന്നതിൽ യാതൊരു വിരോധമില്ല. കർഷകർക്ക് എന്തേരം വേണേലും വളവും സഹായവും ചെയ്യണം. പക്ഷേ ഗുണനിലവാരമുള്ള വളങ്ങൾ തന്നെ കൊടുക്കണം. അത് അത് ആയിരം രൂപ മേടിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. അതിവിടെ വണ്ടിയും പിടിച്ചു വന്ന് നിങ്ങളെ കഷ്ടപ്പെടുമ്പോൾ ഇതുപോലെ ഗുണനിലവാരമില്ലാത്ത വളങ്ങൾ വിതരണം ചെയ്യുന്നത് വളരെ മോശമായ രീതിയാണ്. പഞ്ചായത്ത് അത് പരിശോധിച്ചുകൊണ്ട് അത് കൃത്യമായ നടപടിയെടുത്തുകൊണ്ട്.
സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. എല്ലാവിധ ഗുണനിലവാര പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷമാണ് വളം വിതരണം നടത്തിയതെന്നും കഴിഞ്ഞ നാല് വർഷമായി വളം വിതരണം നടന്നുവരുന്നതാണെന്നും അന്നൊന്നുമില്ലാത്ത പരാതികളാണിപ്പോൾ ഉയർന്നിരിക്കുന്നതെന്നും ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും പഞ്ചായത്ത് ഭരണസമിതിയും വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.